ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദ്യോ വൈദ്യ സദാ യോഗി വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. വേദ്യ മനസ്സിലാക്കപ്പെടേണ്ടവൻ ആരോ അവൻ. മോക്ഷപ്രാപ്തി ആഗ്രഹിക്കുന്നുവെങ്കിൽ ഭഗവാനെ നന്നായി മനസ്സിലാക്കണം. അറിയേണ്ട കാര്യങ്ങളിൽ വാസ്തവത്തിൽ അറിയേണ്ടത് എന്നെ മാത്രം എന്ന് കൈവല്യോപനിഷത്തിൽ പറയുന്നു. അവിടത്തെ അറിഞ്ഞാൽ സർവതും അറിഞ്ഞുവെന്ന് അറിവുള്ളവർ പറയുന്നു. വൈദ്യ രണ്ടർത്ഥമുണ്ട്. എല്ലാ വിദ്യകളും അറിയുന്നവനെന്നും വൈദ്യൻ എന്നും. പരവും അപരവും അപരോക്ഷവും ഭഗവാൻ തന്നെ. അവിടത്തേക്ക് അറിയാത്തതായി ഒന്നുമില്ല. മഹാവിഷ്ണു ഭഗവാനെന്ന വൈദ്യനാണ് സംസാര ദുഃഖങ്ങളേൽപ്പിക്കുന്ന മുറിവുണക്കാൻ കഴിവുള്ള ഏക വൈദ്യൻ. ഹൃദയം സങ്കടങ്ങളാൽ മുറിയുമ്പോൾ അവിടത്തെ തൃപ്പാദങ്ങളിൽ ശരണാഗതി അടയൂ. അവിടത്തെ കടാക്ഷം ഒന്നു മതിയല്ലോ സർവ്വമുറിവുകളും പാടുകൾ അവശേഷിപ്പിക്കാതെ മായാൻ. സദായോഗി, എല്ലായ്പ്പോഴും യോഗനിലയിൽ വർത്തിക്കുന്നവൻ. ശ്രീകൃഷ്ണൻ യോഗീശ്വരനാണെന്ന് ഗീതയിൽ സഞ്ജയൻ പറയുന്നു. ഭഗവാൻ സദാ ആത്മസ്ഥനാണ്, ആത്മാവാണ് അധിഷ്ഠാനം. അതിനാൽ സദായോഗി. ഒരിക്കൽ നാരദൻ ശ്രീകൃഷ്ണ പരമാത്മാവിനെ സന്ദർശിച്ചപ്പോൾ അദ്ദേഹം ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നത് കണ്ട് വിസ്മയഭരിതനായി ചോദിച്ചു, ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങയെ ധ്യാനിക്കുന്നു, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? അതിന് മന്ദസ്മിതത്തോട് കൃഷ്ണൻ പറഞ്ഞുവത്രേ, ഞാൻ എൻ്റെ ഭക്തന്മാരെ, എന്നിൽ അനുരാഗികളായവരെ സദാ ധ്യാനിക്കുന്നു, അവരുടെ ക്ഷേമം കാത്തുകൊണ്ടിരിക്കുന്നു എന്ന്. ഭഗവാൻ സദാ യോഗനിലയിൽ വർത്തിക്കുന്നതിനാൽ ഭഗവാന്റെ നിദ്രയെ യോഗനിദ്ര എന്നാണ് പറയുക. യോഗനിദ്രയിൽ അദ്ദേഹം എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. വീരഹ, വീരന്മാരെപ്പോലും നിഗ്രഹിക്കുന്നവൻ. കംസൻ, ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ മുതലായവരെ വധിച്ച് ഭൂമിദേവിയുടെ ക്ലേശം കുറച്ചത് അവിടുന്നാണ്. എപ്പോൾ ദുഷ്ടശക്തികൾ ശക്തി പ്രാപിച്ചു ശിഷ്ടവ്യക്തികളെ ദ്രോഹിക്കുന്നുവോ അപ്പോൾ അവിടുന്ന് ഏറ്റവും വീരന്മാരായ ദുഷ്ടന്മാരെ പോലും ഞൊടിയിടയിൽ നിഗ്രഹിച്ചു കളയുന്നു. മാധവ, മഹാലക്ഷ്മിയുടെ ഭർത്താവ്, ബ്രഹ്മവിദ്യയ്ക്ക് അധിപനായവൻ. മാ എന്ന ശബ്ദത്തിന് ശ്രീലക്ഷ്മി എന്നും ബ്രഹ്മവിദ്യ എന്നും രണ്ടർത്ഥമുണ്ട്. വിദ്യകളിൽ ഏറ്റവും ദുഷ്കരവും ഉയർന്നതും ബ്രഹ്മവിദ്യ തന്നെ.
അതിൻ്റെ ഗുരുവായിരിക്കുന്നതും ഭഗവാൻ തന്നെ. എല്ലാ വിദ്യകളും അവിടെ നിന്ന് ഉദ്ഭവിക്കുന്നു, അവിടെ അടങ്ങുകയും ചെയ്യുന്നു. മധു, മധുപോലെ മധുരപ്രകൃതമുള്ളവൻ. ഗോവിന്ദനെ സ്മരിച്ചാൽ തന്നെ മനസ്സിൽ തേൻ കിനിയുമല്ലോ. പിന്നെ അവിടുത്തെ നാമം മധു എന്നല്ലാതെ എന്താകാൻ? ഭക്തർക്ക് മധുവായിരിക്കുന്ന ഭഗവാന് യഥാർത്ഥ ഭക്തരും മധുവായിരിക്കുന്നു. അതീന്ദ്രിയ, ഇന്ദ്രിയങ്ങളെ കടന്നു നിൽക്കുന്നവൻ. ശബ്ദമോ സ്പർശമോ രൂപമോ നാശമോ ഇല്ലാത്ത ഒന്നാണ് ഭഗവാൻ. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളാൽ അവിടത്തെ അറിയുക അസാധ്യം. ഇന്ദ്രിയങ്ങൾക്ക് അവയുടെ ശക്തി നൽകുന്ന സ്വാമിയായിരിക്കുന്നതും അവിടുന്നാണ്. അതിനാൽ അതീന്ദ്രിയൻ. മഹാമായ, മഹാമായ ഉള്ളവൻ. എന്താണ് മായ? ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നുക. ഉദാഹരണത്തിന്, ഒരു പെൻസിൽ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചാൽ അതിനൊരു വളവുള്ളതായി തോന്നും. വെള്ളത്തിൽ നിന്നെടുത്താൽ അതില്ല താനും. ഇതാണ് മായ. ഭഗവാന്റെ വിഭൂതിയിലാണ് ഇല്ലാത്തത് ഉണ്ടെന്ന് തോന്നുന്നത്. അവിദ്യ നശിച്ച് അറിവിൽ ആരൂഢനായാൽ മാത്രമേ ഭഗവാൻ ദൃശ്യമാകുകയുള്ളൂ. അതിനാൽ മഹാമായ ഭഗവാൻ തന്നെ. മഹോത്സാഹ, ഉത്സാഹശാലി. ഉത്സാഹശാലിയായ ഒരു ബാലൻ എത്ര ഉത്സാഹത്തോടെ കളിയിൽ മുഴുകുന്നുവോ അതേപോലെ സൃഷ്ടിസ്ഥിതി സംഹാരത്തിൽ ലീലയാടുകയാണ് ഭഗവാൻ. ഒറ്റ നോട്ടത്തിൽ തിരകളുയരുന്ന സമുദ്രം അശാന്തമെന്ന് തോന്നും. പക്ഷേ സമുദ്രത്തിൻ്റെ അടിത്തട്ട് സദാ ശാന്തമാണ്. ലീലയിലേർപ്പെട്ട ഭഗവാന്റെ നിലയും ഇതുതന്നെ. മഹാബല, ബലവാന്മാരിൽ വച്ച് മഹാബലവാൻ. ബലവാന്മാരുടെ ബലമെല്ലാം അവിടുന്ന് കരുണയോട് സമ്മാനിക്കുന്നതാണ്. ബലവാന്മാരുടെ ബലം ഞാനാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ദേവാസുര യുദ്ധത്തിൽ ജയിച്ചതിൽ ഉന്മത്തരായ ദേവന്മാരുടെ മുന്നിൽ ഒരു പുൽക്കൊടി ഇട്ടുകൊടുത്തു ഭഗവാൻ. അതൊന്ന് അനക്കാൻ വായുദേവനോ അതിനെ നശിപ്പിക്കാൻ അഗ്നിദേവനോ മറ്റു ദേവന്മാർക്കോ കഴിഞ്ഞില്ല. ഇത് സ്പഷ്ടമാക്കുന്നത് എല്ലാവരുടെയും ബലം അവിടുന്ന് നൽകുന്നതാണ് എന്നാണ്. അതിനാൽ ബലവാന്മാരുടെ ബലവാൻ മഹാബല.
വേദ്യോ വൈദ്യ സദാ യോഗീ വീരഃ മാധവോ മധു അതീന്ദ്രിയോ മഹാമായോ മഹോത്സാഹോ മഹാബല. ഓം നമോ നാരായണായ.
ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.